Sabarimala വിഷയത്തിൽ nss അടക്കമുള്ള സാമുദായിക സംഘടനകൾ ഇടതിന് പിന്തുണ പ്രഖ്യാപിച്ചത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നോടൊപ്പം സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളടക്കം പ്രതികരിക്കാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് k. muraleedharan ചേരുകയാണ്. കെ എം എ, Sabarimala വിഷയം ഇപ്പോൾ യു ഡി എഫിന് തിരിച്ചടിയായി മാറുമോ?
ഒരു കാരണവശാലും അതില്ല. കാരണം Sabarimala വിഷയത്തിൽ പാർട്ടിക്കൊരു സ്റ്റാൻഡുണ്ട്, അതിന് അന്നും ഇന്നും മാറ്റമൊന്നുമില്ല. അവിടെ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കണം എന്നുള്ള സ്റ്റാൻഡാണ് പാർട്ടി തുടക്കം മുതൽ എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, അതിൻ്റെ പേരിൽ പാർട്ടിയുടെ നയം വിശദീകരിച്ചുകൊണ്ട് പദയാത്രകളും വാഹനപ്രചരണ ജാഥകളൊക്കെ ഞങ്ങൾ നയിച്ചിട്ടുണ്ട്. അതിലൊരു പദയാത്ര നയിച്ച ആൾ ഞാനാണ്. അന്ന് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കണമെന്നുള്ള ആ നിലപാടിൽ തന്നെയാണ് പാർട്ടി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അതിന് എതിരായി പ്രവർത്തിച്ചവരാണ് കേരളത്തിലെ സർക്കാരും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി മന്നം ജയന്തി ദിവസമാണ് രണ്ട് യുവതികളെ പുരുഷവേഷം കെട്ടിച്ച് മുഖ്യമന്ത്രി സന്നിധാനത്തിലേക്ക് അയച്ച്. ആചാരം ലംഘിക്കപ്പെട്ടു, സുപ്രീം കോടതി വിധി നടപ്പാക്കിയെന്ന് മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. അതറിഞ്ഞപ്പോൾ നട അടച്ച് ശുദ്ധീകർമ്മം വരുത്തിയ അന്നത്തെ തന്ത്രി കണ്ഠര് മഹേശ്വരരെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി, മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായി. nss നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് എതിരായിട്ടെല്ലാം കേസെടുത്തു. ഇന്നിപ്പോൾ ആ കേസുകളൊന്നും പിൻവലിച്ചിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ പങ്കെടുക്കണം? പിന്നെ കോൺഗ്രസ്സിലും ആരെയും വഞ്ചിച്ചിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നൊരു പാർട്ടിയാണ്, കേന്ദ്രത്തിലും കേരളത്തിലും. രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്രത്തിലോ രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലോ ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടില്ല. നേരെ വെച്ച് ബി ജെ പിയുടെ കാര്യം ശരിയാണ്, അവർ അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ ഭരിക്കുന്നവരാണ്, അവർ നിയമം കൊണ്ടുവരുന്നു പറഞ്ഞാൽ നിയമം കൊണ്ടുവന്നില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ അന്നും ഇന്നും ഞങ്ങൾക്കൊരു അഭിപ്രായം തന്നെയാണ്. ഈ അയ്യപ്പ സംഗമം അത് പരാജയമായിരുന്നു, ആരെന്ത് പറഞ്ഞാലും. നാലായിരം പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തെട്ട് പേര് പങ്കെടുത്ത, കാരണം വിശ്വാസികൾക്ക് അവരെ ഈ സർക്കാരിന് വിശ്വാസമില്ല. അപ്പോൾ കോൺഗ്രസ് എടുത്ത തീരുമാനം മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യമില്ല. ഒരു കാരണവശാലും ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ മാറ്റം വരുത്തില്ല.
ഈ nss ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടിയാകുമെന്നുള്ളൊരു ആശങ്ക നിലവിലുണ്ടോ നേതൃത്വത്തിന്?
അല്ല, ഞാൻ
മാത്രമല്ല, nss general secretary വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നയാളങ്ങ് എന്ന് അങ്ങ് അങ്ങ് പല പലതവണ പറഞ്ഞു.
തീർച്ചയായും അതിൽ അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. വർഗീയതയ്ക്കെതിരെ ഒരു എന്നും ശക്തമായുള്ള സമീപനം സ്വീകരിച്ച ആളാണ് ശ്രീ sukumaran nair. പിന്നെ Sabarimala ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ജനങ്ങളോട് പറയും.
സാധാരണ രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പെരുന്നയിൽ പോയി ജി sukumaran nair നേരിട്ട് കാണുന്നൊരു പതിവ് പ്രവണതയുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ച് നേതാക്കൾ ആരെങ്കിലും അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എന്തെങ്കിലും കൈക്കൊണ്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ അത് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമാണ്. പാർട്ടിയുടെ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന എടുക്കേണ്ട തീരുമാനമാണ്. ഇപ്പം ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
മാധ്യമങ്ങളോട് ഇന്നിപ്പോൾ ജി sukumaran nair നൽകിയ പ്രതികരണത്തിൽ ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആരെങ്കിലും വന്ന് കാണുമോ എന്നുള്ള കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് വ്യക്തതയുമില്ല.
ഏതായാലും അക്കാര്യം ആലോചിച്ച് പാർട്ടിയിൽ ആലോചിച്ച് തീരുമാനിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വീണ്ടും മണ്ഡലത്തിൽ സജീവമാവുകയാണ്. എന്താണ് പ്രതികരണം?
ഒരു എം എൽ എക്ക് കോൺസ്റ്റിറ്റ്യൻസിയിൽ പോകരുതെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല അദ്ദേഹം അവിടെ പോയിട്ട് പൊതുപരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല. മരണ വീടുകളിലൊക്കെ സന്ദർശിച്ചാണ്. അത് എം എൽ എ എവിടെയും പോകണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതിപ്പോൾ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം സസ്പെൻഷനിലാണ്. പാർട്ടി പരിപാടിയിലൊന്നും അദ്ദേഹം പങ്കെടുക്കില്ല.
ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമവുമായിട്ട് ബന്ധപ്പെട്ടെ അന്നിവിടെ അന്ന് പമ്പയിൽ ഈ പരിപാടി നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുന്നത് വലിയ തോതിൽ
വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അതിൽ അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാർട്ടി നയമാണ്. അതിപ്പോൾ ഏതാണ്ട് വലിയ താമസിയാതെ തന്നെ ഇൻകിലാബ് സിന്ദാബാദ്, സ്വാമി ശരണം സിന്ദാബാദ് എന്ന് വിളിക്കും സി പി എമ്മുകാർ. അപ്പോൾ അതിൻ്റെ ഒരു സൂചനയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൊണ്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിപ്പിച്ചത്.
സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ നാളുകളായി രാഷ്ട്രീയ വിഷയങ്ങൾ സ്വീകരിക്കുന്ന സമീപനമുണ്ട്. പ്രത്യേകിച്ച് Sabarimala വിഷയം, എയിംസ് അടക്കമുള്ള കാര്യങ്ങൾ. എന്താണ് പ്രതികരണം?
അല്ല, എയിംസിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ അന്നും ഇന്നും ഒരു സ്റ്റാൻഡായിരിക്കുള്ളത്. ഞാൻ ഇത് പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. എയിംസ് എവിടെ സ്ഥാപിക്കണമെന്ന് കേന്ദ്രത്തിലൊരു വിദഗ്ധ സംഘം വന്ന് പരിശോധിക്കുക. അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത് സംസ്ഥാന സർക്കാർ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അതിൽ പ്രാദേശിക വികാരം പറഞ്ഞ് തർക്കം ഉണ്ടാക്കരുത്. ഞാനാണ് എയിംസിൻ്റെ കാര്യത്തിൽ എം പി ആയിരുന്നപ്പോൾ പാർലമെൻറ്റിൻ്റെ അകത്ത് അകത്തും ഞാൻ ഞാൻ എസ്റ്റിമേറ്റ് കമ്മിറ്റി അംഗമാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലും ഈ വിഷയം ഉന്നയിച്ച് എനിക്ക് നൽകിയ മറുപടിയിലാണ് ഫിനാൻസ് ആക്ഷൻ കിട്ടിയില്ല എന്ന് ആരോഗ്യമന്ത്രി അന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നത് അതിനെ രാഷ്ട്രീയ വിവാദമാക്കരുത്. അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഏതാണോ അത് വിദഗ്ധ സമിതി വരുമല്ലോ സെൻട്രലിൻ്റെ, അവർ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കുക എവിടെയാണെങ്കിലും.
തീർച്ചയായും Sabarimala അടക്കമുള്ള വിഷയത്തിൽ nss സ്വീകരിക്കുന്ന നിലപാടുകളടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ എം നിലപാട് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.